ദൈവം നമ്മുടെ മേൽ അഭിഷേകം പകരുമ്പോൾ, ദൈവകൃപ പകരുമ്പോൾ അതിനെ നിലനിർത്താനുള്ള ദൈവിക മുന്നറിയിപ്പുകളെ കൂടെ നമുക്ക് നൽകിത്തരും. അല്ലെങ്കിൽ ആ ദൈവകൃപ ചോർന്നു പോകും. ആ മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. ആമേൻ. ഇന്ന് രാവിലെ അങ്ങനൊരു ദൈവവചന ഭാഗമാണ് മോർണിംഗ് മന്നായിലൂടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. 1 ശമൂവേലിന്റെ പുസ്തകം 10-ാമത്തെ അധ്യായം 1-2 വാക്യങ്ങൾ. അപ്പോൾ ശമൂവേൽ തൈലപാത്രമെടുത്ത് അവൻ്റെ തലയിലൊഴിച്ച് അവനെ ചുംബിച്ച് പറഞ്ഞത്, യഹോവ തൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. നീ ഇന്ന് എന്നെ പിരിഞ്ഞു പോകുമ്പോൾ ബെന്യാമിൻ്റെ അതിരിങ്കലെ സെൻസഹിൽ റാഹേലിൻ്റെ കല്ലറക്കരികെ വെച്ച് രണ്ടാളെ കാണും. റാഹേലിൻ്റെ കല്ലറക്കരികെ വെച്ച് രണ്ടാളെ കാണും. നമുക്കറിയാം, ഇസ്രായേലിലെ ജനം എന്തോ പറഞ്ഞു? ഞങ്ങൾക്കും വേണം രാജാവ്. ജാതികളെ രാജാവ് ഭരിക്കുന്നത് പോലെ, ഞങ്ങളുടെ അയൽ രാജ്യങ്ങളെ രാജാവ് ഭരിക്കുന്നത് പോലെ ഞങ്ങൾക്കും രാജാവിന് വേണം, ഞങ്ങൾക്കും രാജാവിന് വേണം. പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങളെ കരഞ്ഞ് പറഞ്ഞാൽ, ഞാൻ നിങ്ങളെ വാശി പിടിച്ച് പറഞ്ഞാൽ ദൈവം ചിലതൊക്കെ തരും കേട്ടോ. ദൈവം ചിലതൊക്കെ തരും. പക്ഷേ ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതം അതിനകത്ത് കാണണമെന്ന് ഇല്ല. ഹിസ്കിയാവിൻ്റെ ആയുസ് 15 സംവത്സരം കൂട്ടിയാൽ നമുക്കറിയാം അല്ലേ? പക്ഷേ ഈ 15 സംവത്സരത്തിനൊരു രണ്ട് കാര്യമുണ്ടായി നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു മനശ്ശെ ജനിച്ചു. രണ്ട്, ബാബേലിൽ നിന്ന് ആൾക്കാർ വന്ന് രാജധാനിക്കകത്തുള്ള എല്ലാം കണ്ടു. രണ്ടും പിന്നത്തേതിൽ അപകടമായിട്ട് മാറിയെന്ന് നമുക്ക് കാണാനിടയായിട്ട്. വാശി പിടിച്ച് മേടിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിന്നല്ലാത്തതൊക്കെ നമുക്ക് പ്രയോജനമാകത്തില്ല. ഇവിടെ ഇസ്രായേൽ മക്കളും രാജാവിനെ ചോദിച്ചു മേടിക്കുവാൻ, ദൈവം രാജാവായിരിക്കുന്ന വേണ്ട എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ജാതികളെപ്പോലെ രാജാവിന് വേണം. ദൈവം അനുവദിച്ചു കൊടുത്തു അല്ലേ? ആദ്യത്തെ രാജാവിനെ ദൈവം അനുവദിച്ചതാണ് നമ്മൾ വായിക്കാനിടയായി. അപ്പോൾ ശമൂവേൽ തൈലപാത്രമെടുത്ത് അവരുടെ തലയിലൊഴിച്ച് അവനെ ചുംബിച്ച്, ആമേ, യഹോവ നിന്നെ തൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായി അഭിഷേകം ചെയ്തിരിക്കുന്നു. അഭിഷേക തൈലം വീണതും ശൗൽ വ്യത്യസ്തനായി. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ മേലും നിങ്ങളുടെ മേലും വീഴേണ്ടത് സ്വർഗത്തിൽ നിന്നുള്ള അഭിഷേകമാണ്. ദൈവത്തിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ വീണാലുണ്ടല്ലോ നമ്മൾ വ്യത്യസ്തരാ പ്രിയപ്പെട്ടവരെ. നമ്മൾ മനുഷ്യർ തന്നെയാണ്, പക്ഷേ നമ്മുടെ മേലൊരു പ്രത്യേകത നമുക്കനുഭവപ്പെടും, നമ്മളെ കാണുന്നവർക്ക് അനുഭവപ്പെടും, നമ്മൾ പോകുന്നിടത്തൊക്കെ അതിൻ്റെ പ്രത്യേകത എന്ത് ചെയ്യും, കാണാനിടയായിത്തീരും. നമ്മൾ സാധാരണക്കാരായിരിക്കും, പക്ഷെ അഭിഷേകം നമ്മളെ വ്യത്യസ്തരാക്കും. അഭിഷേകത്തെ നമ്മളിൽ നഷ്ടപ്പെടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവിടെ പറയുന്ന റാഹേലിൻ്റെ കല്ലറ.
റാഹേലിൻ്റെ. അത് ബെന്യാമിൻ്റെ കുടുംബത്തിൽപ്പെട്ടവനാണ് ശൗല്. അതുകൊണ്ടാണ് ആ ഭാഗം തന്നെ അവൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്യത്തക്ക രീതിയിൽ ദൈവം പറഞ്ഞു കൊടുത്തത്. ആമേൻ. ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ടതാ ശൗല്. റാഹേലിൻ്റെ കല്ലറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് കാണാനിടയായിത്തീരും. യോസഫിനോട് പറയുന്നൊരു പദമുണ്ട്. ആമേൻ. എഫ്രാത്തയിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു, അവളെ ഞാൻ വഴിയരികെ അടക്കം ചെയ്തു എന്ന് പറയുന്നൊരു പദം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ അവസാനത്തിൽ കാണാൻ കഴിയും. റാഹേൽ യഥാർത്ഥത്തിൽ വഴിയരികെ അടക്കം ചെയ്യേണ്ടവളായിരുന്നു. വാഗ്ദത്തത്തിലേക്ക് എത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ അപ്രതീക്ഷിതമായിട്ട് മരണപ്പെടേണ്ടവളായിരുന്നു? അല്ലവേ അല്ല. ലാബാൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അപ്പൻ്റെ ഗ്രഹബിംബം മോഷ്ടിച്ച് ആമെ ഒട്ടകക്കോപ്പിനടുത്ത് വെച്ച് അകത്ത് വെച്ച് അതിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ഇരുന്നു. പക്ഷെ ദൈവം തിരുത്താനൊരു ചാൻസ് കൊടുത്തു. ലാബാനെ യാക്കോബിൻ്റെ അടുത്തേക്ക് വിട്ടിട്ട് ആമേൻ തിരുത്താനുള്ള ചാൻസ് കൊടുക്കുമ്പോൾ റാഹേൽ യഥാർത്ഥത്തിൽ എന്ത് പറയണം? അപ്പാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാനതെടുത്തത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ലാബാൻ്റെ കയ്യിലത് കൊടുത്ത് തിരിച്ചു വിട്ടിരുന്നെങ്കിൽ അവൾക്ക് അനുഗ്രഹത്തിലേക്ക് കയറാൻ കഴിയുമായിരുന്നു. എന്നാൽ അപ്പൻ്റെ ഗ്രഹബിംബമായിട്ട് കൊണ്ടുപോകാൻ, വാഗ്ദത്തത്തിലേക്ക് കയറാൻ, ദൈവിക കൃപയിലേക്ക് കയറാൻ ദൈവം സമ്മതിച്ചില്ല, ദൈവം അനുവദിച്ചില്ല. വഴിയരികെ അവൾ പട്ടുപോയി. ഇടയ്ക്ക് യാക്കോബ് പറയുന്നുണ്ട്, ആരുടെയെങ്കിലും കൈ കണ്ടാൽ അവൻ മരിക്കണം. കാരണം യാക്കോബിനറിയാം, ഞാൻ ഇന്ന് വരെ ഒരു തെറ്റും അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ആരുടെ മോഷ്ടിച്ചെടുത്തിട്ടില്ല, ഒരിക്കലും ചെയ്യത്തുമില്ല, എൻ്റെ കൂടെയുള്ള ആരും അങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ റാഹേൽ അങ്ങനെ ചെയ്യാനിടയായിത്തീർന്നു. അത് തിരുത്താൻ അവസരം കൊടുത്തിട്ടും അവൾ അതിനെ പുറങ്കാലുകൊണ്ട് തള്ളിക്കളയാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും നല്ല ആരോഗ്യത്തോടൊക്കെ ഇരിക്കുമ്പോൾ, തൻ്റെ അടുത്തോടൊക്കെ ഇരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമുക്കൊക്കെ എല്ലാം മാനുഷികമായിട്ടൊക്കെ ചെയ്യാമെന്ന് ചിന്തിക്കുന്നെങ്കിൽ അപകടമാകട്ടോ. ഇല്ല, ദൈവത്തിൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിലയിടങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ ചില മേഖലകൾ നമുക്ക് ജയിച്ച് മുന്നേറാൻ കഴിയത്തുള്ളൂ. ഇവിടെ നോക്കിയ ദൈവമക്കളെ, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ആർക്ക് കഴിഞ്ഞില്ല? ആമേൻ, റാഹേലിന് തൻ്റെ തെറ്റ് തിരുത്താൻ കഴിഞ്ഞില്ല. തന്നിമിത്തം അവൾ വഴിയിൽ പട്ടുപോകാനിടയായിത്തീർന്നു. ആ കല്ലറത്തൂണ് കാണുമ്പോൾ ശൗലേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം. നാളുകൾക്ക് മുമ്പ് ഇതുപോലുള്ളൊരു പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് ഈ റാഹേൽ കൊല്ലപ്പെടുന്നത്. ഇത് നിനക്കൊരു മുന്നറിയിപ്പാ. അഭിഷേക തൈലം വീണിട്ട് നീയും ഇതുപോലെ പിന്മാറിപ്പോയി കഴിഞ്ഞാൽ അടുത്തൊരു കല്ലറത്തൂൺ ചിലപ്പോൾ അടുത്തടുത്ത് കടന്നു വന്നെന്നിരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ്.
ഹാലലൂയ. നമുക്കിതൊരു പാഠമാണ് ദൈവമക്കളെ. ദൈവകൃപ വന്നിട്ട് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത റൂട്ടിൽ പോയി ഞാനും നിങ്ങളും പാപ വഴികളിൽ പോയി ദൈവത്തിന് അകന്നു പോയാൽ ആമേ അടി പാഴ്സലായിട്ട് കിട്ടും, ഒരു സംശയമില്ല. മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന സ്നേഹിച്ചണക്കി നല്ലൊരു പിതാവ് നമുക്കുണ്ട്. സ്നേഹത്തോടെ ആ പിതാവിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം, കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി സ്വർഗത്തിലെ ദൈവം ഞങ്ങളോട് കേൾപ്പിച്ച ഈ വചനം ആത്മാവിലാണ് ഞങ്ങളോട് അറിയിച്ചതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. രാവിലെ ഞങ്ങൾ ഈ സന്ദേശം ഏറ്റെടുക്കുന്നു. എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമാകട്ടെ, വിടുതലാകട്ടെ, നന്മയാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.